സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ സ്വർണ്ണക്കപ്പ് നേടിയ kannur ജില്ലയുടെ വിജയത്തിൽ മികച്ച സംഭാവന നൽകിയ സ്കൂളാണ് വെള്ളോറ ടാഗോർ മെമ്മോറിയൽ ഹയർ സെക്കൻഡറി school. Kannur ജില്ല നേടിയ സ്വർണ്ണക്കപ്പിലെ ഉയർന്ന പോയിന്റിൽ ഇരുപത്തിയഞ്ച് പോയിന്റ് സംഭാവന ചെയ്തത് അഞ്ചിനങ്ങളിൽ എ ഗ്രേഡ് നേടിയ ടാഗോർ മെമ്മോറിയൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്രതിഭകളാണ്.
സേവന മികവിന്റെ മൂന്ന് പതിറ്റാണ്ടുകളുടെ പാരമ്പര്യവുമായി ശ്രീ ശങ്കരാചാര്യ കമ്പ്യൂട്ടർ സെന്റർ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വർഷത്തേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. അഭിരുചിക്കനുസരിച്ച് തിരഞ്ഞെടുക്കാൻ നിരവധി തൊഴിലധിഷ്ഠിത കോഴ്സുകൾ, കേരളത്തിലുടനീളം സെന്ററുകൾ. പഠിച്ചിറങ്ങുന്ന വിദ്യാർത്ഥികൾക്ക് സെൻട്രലൈസ്ഡ് പ്ലേസ്മെന്റ് സെൽ വഴി ഇന്ത്യയിലും വിദേശത്തും ജോലി നേടാൻ അവസരം.
Sree Sankaracharya Computer Centre, Merchant Square, near bus stand, Cherupuzha.
സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ ഇരുപത്തിരണ്ട് വർഷത്തിന് ശേഷം സ്വർണ്ണക്കപ്പ് നേടിയ kannur ജില്ലയുടെ തിളക്കത്തിലേക്ക് ഇരുപത്തിയഞ്ച് പോയിന്റ് നേടിക്കൊടുത്തത് വെള്ളോറ ടാഗോർ മെമ്മോറിയൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ കലാപ്രതിഭകളാണ്. സംസ്ഥാന കലോത്സവത്തിൽ മൂന്ന് വ്യക്തിഗത ഇനങ്ങളിൽ എ ഗ്രേഡ് നേടിയ നന്ദകിഷോർ എ രമേശ് പതിനഞ്ച് പോയിന്റും അക്ഷരശ്ലോകത്തിൽ വ്യക്തിഗതമായി എ ഗ്രേഡ് നേടിയ കെ സി ഗൗതം ഗണേഷ് അഞ്ച് പോയിന്റും സംസ്കൃത നാടകത്തിൽ എ ഗ്രേഡ് നേടിയ ആര്യനന്ദ A K, Krishnajith A B, Adish K S, Amrutha K V, Adidev A, Sreeranjana Suresh, Amalkrishnan M, Diya Nandarajan, Gautam Ganesh K C, Nandakishore A Ramesh എന്നിവർ കൂടി അഞ്ച് പോയിന്റും കരസ്ഥമാക്കിയാണ് ജില്ലയുടെ സ്വർണ്ണക്കപ്പിന്റെ തിളക്കത്തിലേക്ക് ഇരുപത്തിയഞ്ച് പോയിന്റ് നേടിയെടുത്തത്. രണ്ട് പതിറ്റാണ്ടുകൾക്ക് ശേഷം kannur ജില്ല സ്വർണ്ണക്കപ്പ് സ്വന്തമാക്കിയപ്പോൾ വെള്ളോറ ഹയർ സെക്കൻഡറി സ്കൂളിന് മികച്ച നിലവാരം പുലർത്താനായതിൽ ഏറെ അഭിമാനമുണ്ടെന്നും ഇത് കൂടുതൽ ഉത്തരവാദിത്തമേറ്റെടുക്കാൻ സാഹചര്യമൊരുക്കുകയാണെന്നും school principal P Damodaran master പറഞ്ഞു.
ഏറെ അഭിമാനിക്കാൻ പറ്റുന്ന വാർത്ത തന്നെയാണ് വന്നിരിക്കുന്നത്. kannur ജില്ല ഇരുപത്തിരണ്ട് വർഷത്തിന് ശേഷമാണ് സ്വർണ്ണക്കപ്പ് നേടിയത്. തൊള്ളായിരത്തി അമ്പത്തി രണ്ട് പോയിൻ്റ് കരസ്ഥമാക്കി. ഇതിൽ ഇരുപത്തഞ്ച് പോയിൻ്റ് സംഭാവന ചെയ്യാൻ ടാഗോർ മെമ്മോറിയൽ ഹയർ സെക്കൻഡറി school വെള്ളോറയ്ക്ക് സാധിച്ചു എന്നുള്ളത് ഏറെ അഭിമാനത്തോടെ പറയുകയാണ്. നമ്മുടെ വിദ്യാലയം കഴിഞ്ഞ കുറച്ച് ഒരിടവേളയ്ക്ക് ശേഷം സംസ്ഥാന കലോത്സവത്തിൽ മികച്ച പ്രകടനമാണ് ഈ വർഷം കാഴ്ചവെച്ചിട്ടുള്ളത്. അതിലെ താരത്തിളക്കം എന്ന് പറയാവുന്നത് നന്ദകിഷോർ തന്നെയാണ്. നാല് ഇനങ്ങളിൽ എ ഗ്രേഡ് നേടി. അതിൽ മൂന്നും വ്യക്തിഗത മത്സരമാണ്. ലളിതഗാനത്തിൽ സംസ്ഥാനതലത്തിൽ എ ഗ്രേഡ്, അതുപോലെ സംസ്കൃത പദ്യം ചൊല്ലൽ, ഗാനാലാപനം പതിനഞ്ച് പോയിന്റ് വ്യക്തിഗത ഇനത്തിൽ നന്ദകിഷോർ കണ്ണൂരിലെ സ്വർണ്ണക്കപ്പിന് സംഭാവന ചെയ്തപ്പോൾ സംസ്കൃത നാടകത്തിലും നന്ദകിഷോർ ഭാഗമാവുകയുണ്ടായി. അതുപോലെ ഗൗതം ഗണേഷ് രണ്ട് ഇനങ്ങളിൽ എ ഗ്രേഡ് നേടുകയുണ്ടായി, അക്ഷരശ്ലോകം ജനറലും അതുപോലെ സംസ്കൃത നാടകത്തിലും.
അതുപോലെ മികച്ച ഒരു മുന്നേറ്റമാണ് ഇത്തവണ നമുക്ക് സംസ്കൃത നാടകത്തിൽ.
മുൻകാലങ്ങളിൽ പഠനത്തിലും പാഠ്യേതര രംഗത്തും ഏറെ മികച്ച പ്രവർത്തനം കാഴ്ചവെച്ച സ്കൂളിന്റെ സംസ്ഥാനതല കലോത്സവത്തിലെ മികവ് സ്കൂളിന് കൂടുതൽ അഭിമാനകരമാണെന്നും മുപ്പത്തിരണ്ട് വർഷത്തെ സേവനത്തിന് ശേഷം ഈ വർഷം സർവീസിൽ നിന്നും വിരമിക്കുന്ന തനിക്ക് അഭിമാനത്തോടെയും സന്തോഷത്തോടെയും പടിയിറങ്ങാൻ ഈ വിജയം സഹായിക്കുമെന്നും വരും വർഷങ്ങളിലും school കൂടുതൽ ഉയരങ്ങളിലേക്കും മികവിലേക്കും മുന്നേറുമെന്നും school പ്രധാനാധ്യാപിക സി ബി ഗീത ടീച്ചറും പറഞ്ഞു.
ഇത്തവണ കൊല്ലത്ത് വെച്ച് നടന്ന അറുപത്തിരണ്ടാമത് kerala school കലോത്സവത്തിൽ നമ്മുടെ ജില്ല, അതായത് kannur ജില്ല ഒന്നാം സ്ഥാനത്തെത്തിയതിൽ നമ്മുടെ വിദ്യാലയവും വളരെ മികച്ച പങ്കാണ് നിർവഹിച്ചിട്ടുള്ളത്. അതിൽ ഏറെ സന്തോഷിക്കുകയാണ്. തൊള്ളായിരത്തി അൻപത്തി രണ്ട് പോയിന്റുകൾ നേടി നമ്മുടെ ജില്ല ഒന്നാം സ്ഥാനത്ത് എത്തിയപ്പോൾ നമ്മുടെ വിദ്യാലയം ഇരുപത്തിയഞ്ച് പോയിന്റുകൾ നൽകിക്കൊണ്ട് അതിന് ഏറെ പിന്തുണ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇതുപോലെ സംസ്ഥാന ഇനങ്ങളിൽ കലോത്സവം കൂടാതെ മറ്റു മേഖലകളിലും ഈ വർഷം school അതിൻ്റെതായ വ്യക്തിമുദ്ര പതിപ്പിച്ചിട്ടുണ്ട്. നീന്തൽ, യോഗ, ബാസ്ക്കറ്റ് ബോൾ ഇത്തരം ഇനങ്ങളിലും നമ്മുടെ വിദ്യാലയം സംസ്ഥാന തലത്തിൽ അതിൻ്റെ പേര് തെളിയിച്ചിട്ടുണ്ട്. ഏറെ സന്തോഷിക്കുകയാണ്. ഒപ്പം എന്നെ സംബന്ധിച്ച് ഈ വർഷം റിട്ടയർമെൻറ്റ് വർഷം കൂടിയാണ്. അതിൽ ഞാൻ ഏറെ സന്തോഷത്തോടു കൂടിയാണ് ഈ വിദ്യാലയത്തിൽ നിന്ന് യാത്രയാകുന്നത്. എല്ലാവിധ ആശംസകളും നമ്മുടെ വിദ്യാർത്ഥികൾക്ക് നേരുകയാണ്. ഒപ്പം വിദ്യാലയത്തിൻ്റെ ഉത്തരവാദിത്വം കൂടി കൂടുതൽ മനസ്സിലാക്കുന്നു. നന്ദി.
സംസ്ഥാന school കലോത്സവത്തിലെ വിജയികളെ അനുമോദിക്കുന്നതിന് ബുധനാഴ്ച സ്കൂളിൽ സംഘടിപ്പിക്കുന്ന സമ്മേളനം kannur ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ദിവ്യ ഉദ്ഘാടനം ചെയ്യും.
ആഭരണ നിർമ്മാണ വിപണന രംഗത്ത് പത്തരമാറ്റിന്റെ മഹിമയും പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെ പര്യായം.
Anoop Gold, main road, Cherupuzha.
കലർപ്പില്ലാത്ത പൊന്നിന്റെ പരിശുദ്ധി.
H U I D ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ആഭരണ വൈവിധ്യങ്ങളുടെ പുതിയ showroom.
Anoop Gold, main road, Cherupuzha.